എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ കരുവാരക്കുണ്ട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. ഇരിങ്ങാട്ടിരി നിലമ്പതിയിലെ മങ്കര സെയ്ദിന്റെ വീടിന്റെ മേൽക്കൂര മരം വീണതിനെ തുടർന്ന് തകർന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവം.
വെള്ളിയാഴ്ച വൈകിട്ടാണ് കരുവാരക്കുണ്ട് മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയത്. പയ്യാക്കോട്ടിൽ വാർഡ് മെമ്പർ ഷീബ പള്ളിക്കുത്തിന്റെ വീട് മരം വീണ് പൂർണ്ണമായും തകർന്നു. നിലമ്പതിയിലെ മങ്കര സെയ്തിന്റെ വീടിന് മുകളിൽ തേക്ക് മരം പൊട്ടിവീണ് മേൽക്കൂര തകർന്നു. വീട്ടിക്കുന്നിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മേച്ചേരി പ്രദീപ് കുമാറിന്റെ വീടിന് മുകളിലേക്ക് റബ്ബർ മരങ്ങൾ വീണ് കേടുപാടുകൾ സംഭവിച്ചു. രുക്മിണി തണ്ണുങ്ങൽ, തേനുട്ടി തോണിക്കര എന്നിവരുടെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
കാറ്റടിക്കുകയും ആ കാറ്റിന്റെ ഭാഗമായി ഇരിങ്ങാട്ടി പ്രദേശത്ത്, വീട്ടിക്കുന്ന് പ്രദേശത്ത് മൂന്നോളം വീടുകൾ മേൽക്കൂര തകർന്നു. വലിയ നഷ്ടമാണ് ഈ വീട്ടുകാർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനടിയന്തരമായിട്ട് ഗവൺമെൻറ് തലത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.